ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, entertainment Kizhi Kizhi റിയാക്ഷനാണ് Empuraan. Empuraan സിനിമയുടെ ബിഗ് അപ്ഡേറ്റ്.
യാ,
അപ്ഡേറ്റുകൾ ഒരുപാടുണ്ടല്ലോ അല്ലേ? കത്തല്ലേ, എന്തൊക്കെയാണ് സംഭവിക്കുന്നത്?
ഇഷ്ടം പോലെ.
ഫുൾ വിവാദം.
പിന്നല്ല,
ഇപ്പോഴും ഒരു കുറവില്ല, ശക്തമായി തന്നെ നിൽക്കുന്നു.
യാസ്, അത് തന്നെയല്ലേ ഏറ്റവും വലിയൊരു പോസിറ്റീവ് എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ, ആ ഹോ
ഇമ്മാരി ഇമ്മാരി പ്രശ്നങ്ങളുള്ളപ്പോഴും കത്തി നിൽക്കുക എന്ന് പറയണമെങ്കിലേ അതിനൊരു പവർ വേണം.
ആ ഇത്രയും ഭാഗ്യം ചെയ്ത ഒരു സിനിമ ടീം അത് വേറെ ഉണ്ടാവില്ല.
സത്യമായിട്ട്.
കാരണം പല രീതിയിൽ എങ്ങനെയൊക്കെ പൈസ പൊട്ടിക്കണം, ഏത് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട്. ഈ ടീമിന് അതിൻ്റെ ആവശ്യമില്ല. ചാനൽ തുറന്നാൽ അവിടെ, പത്രം വായിച്ചാൽ അവിടെ, സോഷ്യൽ സോഷ്യൽ മീഡിയ തുറന്നാൽ ഇവിടെ, യൂട്യൂബിൽ അത് ഇത് ഇത് അങ്ങനെ എന്തത് Full promotion.
മൊബൈൽ എടുത്ത ഫുള്ള് ഇത് തന്നെ, ഫുള്ള് പ്രൊമോഷൻ. അത് അങ്ങനെ വേണം. അപ്പോളേ നമ്മളിവിടെ ഉണ്ട്, നമ്മുടെ സിനിമ ഇവിടെ ഉണ്ടെന്നുള്ളത് അറിയിച്ചു കൊടുക്കണമല്ലോ.
ഇതറിഞ്ഞു, ശരിക്കും അറിഞ്ഞു.
അതാണ്,
അത് മാത്രമല്ല, ഇതിങ്ങനെ കത്തി നിൽക്കുന്നു. ആ സമയത്ത് അഞ്ചിൻ്റെ പൈസ, അത് പ്രൊമോഷന് പോലും മുടക്കാതെ ആ ടീം ഇങ്ങനെ ചിരിക്കുക.
മുടക്കില്ല.
ആഹാ ആഹാ, അവറ്റകളുടെ കരച്ചിൽ കാണാൻ എന്താ രസം.
അതാണ്.
എന്തായാലും ലാലേട്ടൻ്റെ ഭാഗത്ത് നിന്ന് ഒരു സോറി വന്നിട്ടുണ്ടായിരുന്നു.
ആ
ഒരു വലിയ കുറിപ്പ് തന്നെ ആൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു.
യെസ്,
ഇത് സോറി അല്ല, ഖേദമാണ് എന്നുള്ള രീതിയിൽ ഒരു വിഭാഗം ആൾക്കാർ പറയുന്നുണ്ട്. ഖേദവും സോറിയും ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് അർത്ഥം മാറാറുണ്ട്.
അതെ,
പക്ഷേ ഈ ഒരു രീതിയിൽ ഇതിന് മാപ്പ് എന്ന് തന്നെയാണ് പറയാം.
അതെത്ര തന്നെ ഉള്ളൂ
ഉദാഹരണം പറയാം. ഈ പോസ്റ്റ് ഷെയർ ചെയ്തു ആര്? പൃഥ്വിരാജ് സുകുമാരൻ.
പൃഥ്വിരാജ്.
അതിലൊന്നും ആൾ പങ്കുവച്ചിട്ടില്ല. ഈ പോസ്റ്റ് ഷെയർ ചെയ്യുക മാത്രമാണ് ചെയ്തത്. പക്ഷെ അതുപോലും നമ്മൾ സോറി ആയിട്ട് പരിഗണിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അതിലെന്തൊക്കെയാണോ ലാലേട്ടൻ പറഞ്ഞത് അതൊക്കെ ഞാൻ ശരിവെക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതുകൊണ്ട് അതും സോറി ആയിട്ട് എടുക്കും. അങ്ങനെ തന്നെ അതിനെ വിലയിരുത്തുന്നു. ഏഹ് പക്ഷെ മറ്റുള്ളവർ ഇപ്പോഴും വിശ്വസിക്കാത്തവരുണ്ട് ഇത് സോറിയാണെന്ന്.
അതെ, ഒരു ഒരു തരത്തിൽ ഇതൊക്കെ ഒരു മാപ്പ് പറച്ചിൽ തന്നെയാണ്.
അതെ അതെ
അല്ലാണ്ട് ഇപ്പോൾ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത എന്തോ ഒരു തെറ്റിന് അതിൽ വിഷമം തോന്നി അത് പറയുന്നതാണ്.
അതെ അതെ, അത് തിരുത്തുകയും ചെയ്തില്ലേ?
അതെ അതെ അതേപോലെ തന്നെയാണ് മാപ്പ് പറയുന്നത്. നമ്മൾ ചെയ്തൊരു സംഭവം തെറ്റ്, അത് തെറ്റാണെന്ന് നമുക്ക് തോന്നുന്ന സമയത്ത് നമ്മൾ അതിന് മാപ്പ് പറയുന്നു.
അതെ അതെ, ഓപ്പണായിട്ടതാ ഞാനിതിന് മാപ്പ് ചോദിക്കുന്നു, എൻ്റെ ഭാഗത്ത് നിന്ന് ഇത്രയും വലിയൊരു തെറ്റ് സംഭവിച്ചു എന്ന് ഓപ്പണായിട്ട് പറയുന്നതിനേക്കാൾ അപ്പുറത്ത് ഇതിൽ ആ ഒരു കണ്ടന്റ് മൊത്തം ഇൻവോൾവ് ആകുന്നുണ്ടെന്നുള്ളതാണ്.
യെസ്,
ഏത് തൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റ് വന്നു, ഇനി അത് ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കും, പിന്നെ ആർക്കൊക്കെ ഇതിൽ നിന്ന് വിഷമമുണ്ടായോ അവരോടൊക്കെ ഖേദം പ്രകടിപ്പിക്കുന്നു, പിന്നെ ചെയ്തു വന്ന തെറ്റ് അത് തിരുത്തുന്നു എന്നുള്ള രീതിയിലാണ് ഇത് കട്ട് ചെയ്യാൻ തീരുമാനിച്ചത്.
അതാണ്.
അപ്പോൾ രണ്ട് മിനിറ്റും എട്ട് സെക്കൻഡും ഇതിൽ നിന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വേർഷൻ എന്നാണ് വരുന്നതെന്നുള്ളത് അറിഞ്ഞുകൂടാ. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചതിലൂടെ അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, അത് മാപ്പ് തന്നെ.
അതെല്ലാം കൂടി ഒറ്റ ഒരു വാക്കിൽ ഉള്ളൂ.
ആ ഇനി മാപ്പിനും ഒരു അന്തസ്സുണ്ട് ഇല്ലേ?
പിന്നെന്താ,
ഇപ്പോൾ ഇത് നമ്മൾ മാപ്പായിട്ട് എടുക്കുന്നു, ആ എന്തൊക്കെയാണ് അത് തെറ്റാണെന്ന് ആൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അത് മാപ്പ് പറയാന്നുള്ളത് അതൊരു മര്യാദയാണ്. ഓക്കെ, അപ്പോൾ ആ മര്യാദ നമ്മൾ മര്യാദയായിട്ട് എടുക്കുന്നു, അതിന് നമ്മളൊരു റെസ്പെക്റ്റ് കൊടുക്കണം, മാപ്പ് പറഞ്ഞല്ലോ എന്നുള്ളത്.
തീർച്ചയായിട്ടും അതെ,
പക്ഷേ ഇത് മാപ്പാണെന്ന് അംഗീകരിക്കാത്ത കുറച്ച് ആൾക്കാരുണ്ട്, അവരിപ്പോഴും അതിനെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല എന്നതിൻ്റെ അർത്ഥം. ഇത് ഖേദമാണ്, അത് വേറെയും മാപ്പ് വേറെയാണ്.
മാപ്പ് വേറെ.
ഖേദം പ്രകടിപ്പിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നത് വലിയ തെറ്റാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവരോട് ചോദിക്കാനുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ പോലും ലാലേട്ടന് അതിന് പോലും തണ്ടില്ല എന്ന് പറയാം. അതായത് ഓപ്പണായിട്ട് മാപ്പ് ചോദിക്കാൻ ധൈര്യം കാണിക്കാൻ ആൾക്ക് തണ്ടില്ല എന്ന് പറയേണ്ടി വരും അതിലൂടെ.
ഇതെന്തെന്നറിയോ, ഇത് ശരിക്കും ഈ രണ്ട് രണ്ട് വാക്കിനും രണ്ടർത്ഥം തന്നെയാണുള്ളത്.
രണ്ടർത്ഥമാണുള്ളത്.
അതൊക്കെ സത്യമാണ്.
അതെ
പക്ഷെ ഈ ഒരു സിറ്റുവേഷനിൽ ആൾക്ക് മാപ്പ് ചോദിക്കുന്നതിനേക്കാളിലും ഏറ്റവും നല്ലൊരു വഴിയാണ് ആൾ തിരഞ്ഞെടുത്തത്, ഖേദം പ്രകടിപ്പിക്കുന്നു എന്നുള്ളത്.
ആ അതെ
അത് അതിന്റെ ആള് തിരഞ്ഞെടുത്ത വഴി കറക്റ്റ് തന്നെയാണെന്ന് നമുക്കും തോന്നിയിട്ടുള്ളൂ കേട്ടോ.
അതെ, അതിനൊറ്റ അർത്ഥമുള്ളൂ, അത് മാപ്പ് ചോദിക്കൽ തന്നെയാണ്.
അതെ, ഒരു വിധത്തിൽ അത് അങ്ങനെ തന്നെയാണ്.
അത് അതെ, അത് തിരുത്തലും കൂടിയാണ്.
യെസ്,
തിരുത്തിയാലോ അപ്പുറത്ത് ഇത് ഒന്നും ചെയ്യാതെ ഒന്നും പറയാതെ തന്നെ ഇത് ഷെയർ ചെയ്യുന്നു പൃഥ്വിരാജ്, അതും മാപ്പ് തന്നെയാണ്.
അതെ. പക്ഷെ ഇതിലൊന്നും മാപ്പ് ജയ, അതെ, ഇതൊന്നും പറയാത്ത മറ്റൊരാളുണ്ട് കേട്ടോ.
മാപ്പോ ഖേദോ. അതെ,
മാപ്പ് ജയം പറയൂല. എൻ്റെ മോനെ, അത് വേറൊരു മുതൽ തന്നെയാ കേട്ടോ.
അമ്പോ ഒരുപാട് പേര് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു.
ഇന്നലെ എല്ലാരും മുരളി ഗോപി എന്തായാലും ഒരു പോസ്റ്റ് വരും എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുമ്പോഴാണ് ഈദ് മുബാറക്.
ആ ആ അതെ, ടു ആൾ, അത്രേ ഉള്ളൂ, സിമ്പിൾ പക്ഷെ വ്യക്തമാണ് കാര്യങ്ങൾ.
അതാണ് അടിപൊളിയായി എല്ലാം.
അതെ, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് സിനിമയിലെ ഇന്ദ്രജിത്ത് പറയുന്നൊരു ഡയലോഗുണ്ട്, മാപ്പ് ജയം പറയില്ല.
അതാണ് ഏതാ സാധനം.
ആ
ഇപ്പോഴാണ് അതിൻ്റെയൊക്കെ ഒരു പവർ മനസ്സിലായത്.
എന്താണെന്നറിയോ, അത് എഴുതുന്നതാണല്ലോ, ഇതൊക്കെ ഓരോരുത്തരിലൂടെയാണ് പുറത്തു വരുന്നതെങ്കിലും എഴുതുന്ന ആളുടെ ഡയലോഗാണത്, അവരുടെ നിലപാടാണത്.
സത്യം.
അതിലൊന്നുകൂടെ പറയുന്നുണ്ട്, അഴിയെങ്കി അഴി, കയറെങ്കി കയറെന്ന്. എൻ്റെ പൊന്നെ.
ഏതാ സാധനം ഒരു ഒന്നൊന്നര മുതലാ. അതായത് ആ ഡയലോഗും എഴുതിയ ആളും, അതാണ് അതിന്റെ സത്യം.
അതെ അതെ, ഇതിലെന്താണെന്നറിയോ, ഇത് കുറച്ചുകൂടി കൂടുതലായിട്ട് മറ്റുള്ളത് രണ്ടും അവിടെ നിൽക്കട്ടെ, അത് ലാലേട്ടൻ്റെതും പൃഥ്വിരാജിൻ്റെതും. പക്ഷെ മുരളി ഗോപിയുടേത് എന്നും ഒരു ശരിക്കും ഈ ഒരു അതിനെതിരെ ഇങ്ങനെ ഇത് സിനിമയായിട്ട് കാണാൻ തയ്യാറാകാത്ത കുറേ ആൾക്കാരുണ്ടല്ലോ, അവർക്കെതിരെയുള്ള ഒരു ചെറുത്തുനിൽപ്പിൻ്റെ ഒരു പ്രതീകമായി നിൽക്കും അത്.
അതൊരു സത്യം. അത് അത് അതെന്താണെന്നറിയോ, ആള് അയാൾക്ക് അത് തെറ്റായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല എന്നുള്ളതാണ്.
ഏ മാപ്പ് പറയാത്തത് അതാണ്.
അതാണ് അതിന്റെ സത്യാവസ്ഥ.
അതെ, പിന്നെ ഒന്നിൻ്റെയും മുന്നിൽ തല കുനിക്കാനും ആൾ റെഡിയല്ല എന്നുള്ളത് തന്നെ.
അതെ,
ഇപ്പോൾ പ്രൊഡക്ഷൻ ആര്, ഈ സിനിമയുടെ നിലനിൽപ്പിന് ഇന്ന ആൾക്കാർ വേണം എന്നുള്ളത് കൊണ്ടൊക്കെ മേ ബി പലരൊക്കെ കുനിഞ്ഞ് കൊടുത്തേക്കാം, അത് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെ മുരളി ഗോപിനെ കിട്ടൂല. ആ അത് വേറെ ലെവല്.
ജയം മാപ്പ് പറയൂല. എന്താണെങ്കിലും ഒരു ട്രോള് വന്നിട്ടുണ്ട് ഉബൈദിന്റെ.
യെസ്, ആ ഉബൈദ് ഇബ്രാഹിമിൻ്റെ ട്രോള് അന്ന് കാണാം.
യെസ്, കാണാം.
ഓക്കെടാ.
നാട്ടുകാരിതറിഞ്ഞാൽ എന്റെ മാനം, ഞാൻ ഇത്ര നാൾ ഉണ്ടാക്കിയെടുത്ത എന്റെ പേര് എല്ലാം പോവും.
എമ്പുരാൻ സിനിമാ വിവാദത്തിൽ ഖേദം പ്രകടിപ്പിച്ച് മോഹൻലാൽ.
ഇനി ആവർത്തിക്കില്ല. മാപ്പ് മാപ്പ് മാപ്പ്.
നമുക്കറിയാവുന്ന മാർഗങ്ങൾ ഇതൊക്കെയല്ലേ ഉള്ളൂ.
അതാണ് സഹദേവ തറവാടിത്തെന്ന് പറയുന്നത്. അതിന് കൊടുക്കണം പൈസ.
സിനിമയിലെ രാഷ്ട്രീയ സാമൂഹിക പ്രമേയം ചിലർക്ക് വിഷമമുണ്ടാക്കിയതായി അറിഞ്ഞു.
ശംഭോ മഹാദേവ.
ഇവിടുത്തെ ചോറാടാ, ഇവിടത്തെ കപ്പിത്തന്മാരെ നാറ്റിക്കുന്ന കണ്ടാ എനിക്ക് സഹിക്കൂലടാ.
സിനിമ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടത് തന്റെ കടമയാണ്.
മാഷേ, വളരെ കുറച്ച് നല്ല ക്വാളിറ്റീസേ എനിക്കുള്ളൂ. അതിലൊന്നാണ് വന്ന വഴി മറക്കാതിരിക്കുക.
പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ തനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്.
എല്ലാം
എന്നാ പിന്നെ നിനക്ക് ആദ്യം ഇങ്ങോട്ട് പറയായിരുന്നില്ലേ?
ഇവിടെയാണ് പ്രശ്നം അല്ലേ?
ഇത്തിരി കടന്ന കയ്യാന്ന് എനിക്കറിയാം, വേറെ വഴിയില്ലാത്തതുകൊണ്ട്.
Very good. അപ്പൊ പ്രശ്നമെല്ലാം സോൾവ് ആയി കാണും അല്ലേ?
ഇല്ല, കൂടുതൽ ഗുരുതരമായിരിക്കും.
മോനെ ആനന്ദ, ഏത് മുറിവും ഉണങ്ങാനുള്ള മരുന്ന് നിന്റെ കയ്യിൽ തന്നെ ഉണ്ടല്ലോ.
ചിത്രത്തിന്റെ സംവിധായകൻ കൂടിയായ പൃഥ്വിരാജ് ഉൾപ്പെടെ ഈ പോസ്റ്റ് ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു.
സമാധാനമായല്ലോ. നീ എന്റെ ശിഷ്യൻ തന്നെയാണടാ.
ഇത്ര പേടിത്തൊണ്ടനാണോ നമ്പിയേട്ടൻ?
മതിച്ചു വരുന്ന മതയാനയുടെ മുമ്പിൽ മസിൽ വരയ്ക്ക് കയറി നിൽക്കുന്ന ധീരതയല്ല ഇവരൊക്കെയാണ് കുട്ടി.
എമ്പുരാനിലെ വിവാദ ഭാഗങ്ങൾ വെട്ടിമാറ്റുന്നതിൽ മുരളി ഗോപിക്ക് അതൃപ്തി.
ഇവന്റെ ഒക്കെ കൂടെ ചേരണ്ടാൻ നിൽക്കണ എന്നെ ചവിട്ടാൻ ആളില്ലാഞ്ഞിട്ടാണ്.
മോഹൻലാലിന്റെ ഖേദപ്രകടനം പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരും ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തെങ്കിലും പോസ്റ്റിനെ പാടെ അവഗണിച്ചാണ് മുരളി ഗോപിയുടെ മൗനം.
ഈ ചീപ്പ് പരിപാടിക്ക് കൂട്ടുനിൽക്കാൻ എന്നെ കിട്ടില്ല.
പേഴ്സണൽ ആയിട്ട് പറയുക, I am proud of you.
മൗനം പോലും നമുക്കൊരു രാഷ്ട്രീയമായി കാണണം. അത് മൗനത്തിലൂടെ അദ്ദേഹം പ്രതിഷേധിക്കണം.
ഞാൻ ഈടായി നട്ടൽ വളയ്ക്കാറില്ല.
ഇതുകൊണ്ടുണ്ടാകാവുന്ന ഗുണവും ദോഷവും ഞാൻ അനുഭവിച്ചോളാം.
മോഹൻലാലിനോ പൃഥ്വിരാജിനോ എതിരെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ മുരളി ഗോപി പ്രതികരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുക വയ്യ. പക്ഷേ കൃത്യമായും മോഹൻലാലിന്റെ പോസ്റ്റ് ഷെയർ ചെയ്യാത്തത് അതൊരു പ്രതിഷേധം തന്നെയാണ്. ഖേദം പ്രകടിപ്പിക്കാത്തത് അദ്ദേഹത്തിന്റെ നിലപാട് തന്നെയാണ്.
കൂടുതലൊന്നും ഇപ്പൊ പറയുന്നില്ല. എന്റെ ആത്മകഥ വാരികയില് ഗണേശ പ്രസിദ്ധീകരിക്കും, അപ്പൊ വായിച്ചു നോക്കിയാൽ മതി.
എന്റെ മകൻ ചതിച്ചു എന്നും പറഞ്ഞിട്ട് ഇന്നലെ മേജർ രവിയുടെ ഒരു പോസ്റ്റ് കണ്ടപ്പോഴാണ് എനിക്ക് വലിയ വിഷമം തോന്നി. ശുദ്ധ നുണയാണ് അദ്ദേഹം എഴുതിയത്.
നീ ആള് കൊള്ളാമല്ലോടാ അപ്പക്കാളെ. ഞാളെ ചെറിയ ബുദ്ധി തോന്നിയതാണ്.
നീ ഇത്ര നാണം കെട്ട ഒരുത്തനാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഇതൊരു പ്രിവ്യൂ ഉണ്ടായിരുന്നില്ല, ആർക്കും കാണാൻ പറ്റിയില്ല. പക്ഷേ ഷൂട്ടിംഗ് നടക്കുമ്പോ എല്ലാം കണ്ട വ്യക്തിയാണ് മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും.
എന്തായിരിക്കും അവിടെ സംഭവിച്ചത്?
അതും പൊളിഞ്ഞു. അത് എന്നെ സംഭവിച്ചത്.
മോഹൻലാലിന്റെ ആത്മാർത്ഥ സുഹൃത്തായതുകൊണ്ട് ഒരു രക്ഷകനായി മാറാൻ ചമഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല.
മുകുന്ദ, മുകുന്ദ, എല്ലാം നിനക്ക് വേണ്ടിയാണ്ട, നിനക്ക് വേണ്ടി മാത്രം.
ദേ വിശ്വനാഥ, വെറുതെ കുഴപ്പമുണ്ടാക്കരുത്.
ഭയപ്പെടാതിരിക്കും.
ഞാനൊരു പൊളിറ്റിക്കൽ ചാണക്യനാണ്.
ഏയ്.
ഏതായാലും മോഹൻലാൽ പറഞ്ഞിട്ടില്ല പൃഥ്വിരാജ് ചതിച്ചെന്ന്, ആന്റണി പെരുമ്പാവൂരും പറഞ്ഞിട്ടില്ല ചതിച്ചെന്ന്.
ആ ബോംബെക്കാരന്റെ ധാരണ എന്താ?
കേട്ടോ പെങ്ങളെ, ഇവനൊരിത്തിരി കള്ളത്തരമുണ്ട്, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട, അത്ര എനിക്ക് പറയാനുള്ളൂ.
<laughs> ഓക്കേ.
പൊളി സാധനമാട്ടോ.
അല്ല, ഇതിലെന്താണെന്നറിയോ, മാപ്പ് പറഞ്ഞതിലൂടെയുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ കട്ടൊക്കെ കൂടെ നിന്നവരുണ്ട്.
ഉം.
അതായത് സിനിമ നല്ല സിനിമ അല്ലെങ്കിൽ സിനിമ സിനിമയായിട്ട് കാണണം എന്നുള്ള ആ ഒരു രീതിയിൽ സിനിമയുടെ കൂടെ നിന്ന് കട്ട സപ്പോർട്ട് എടുത്തവർ അവരാണ് ശരിക്കും ഇതിൽ അവർക്കാണ് അടി കിട്ടിയല്ലേ.
ഒരുപാട് പേരുണ്ട്. അവരാണ് ശരിക്കും അങ്ങ് ഇളിമ്പിലായി പോവാന്നൊക്കെ പറയില്ലേ, അങ്ങനെ ആയിപ്പോയത്.
അതെ അതെ.
അത് സത്യമാണ്. അത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഉം.
ഒരു സിനിമയല്ലേ, ഇതിന് ഇതിനും മാത്രം മറ്റേ ഹാലിളകേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ള കാര്യം നമുക്കറിയാലോ.
ഉം.
അത് അങ്ങനെ തന്നെയായിരിക്കും അവരും പ്രതികരിക്കുക എന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്താണ് പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു പോസ്റ്റ് വരുന്നത്.
അതെ
അത് സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്ക് അത് ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു.
അതെ
അതുകൊണ്ട് തന്നെയാണ് അധികം എന്താ പറയാ ഒരു ഒരു പരിധി വരെ ഒന്ന് കുറഞ്ഞു നിന്നത്.
അതെ. അതായത് ആ, മോഹൻലാൽ ഫാൻസ് അസോസിയേഷനിൽ നിന്ന് കുറച്ച് പേരൊക്കെ രാജിവെച്ച് പിന്മാറി എന്നുള്ളതാണ്.
അതെ, ആലപ്പുഴ ഏരിയയിൽ അവരുടെ അസോസിയേഷൻ തന്നെ പിരിച്ചു തന്നെ വിട്ടു എന്ന് പറയുന്നത്.
ഉം. അതെ അതെ
അപ്പൊ അങ്ങനത്തെ കുറെ പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ.
അത് തൻ്റെ അയാള് അയാളെ ഒരു എന്താ പറയുക വീരനായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഫാൻസിന് അയാൾ കാണിച്ചത് ഒരു ഇതും ഇല്ലാത്ത പരിപാടി ആയിപ്പോയി എന്ന് തോന്നിപ്പോയിട്ടുണ്ടാവാം.
ചില സോഷ്യൽ മീഡിയ. അതെ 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 അതെ. അതിനു മുമ്പ് വാദിച്ചതും അതിനുവേണ്ടി പ്രവർത്തിച്ചതും വെറുതെ ആയി പോവുകയാണല്ലോ ആ ഒറ്റ നിമിഷം കൊണ്ട്.
ആ പിന്നെ അതാണ്.
അതിലുള്ളൂ. എന്തായാലും സിനിമ ഗംഭീരമായിട്ട് കൊളുത്തി കത്തിക്കൊണ്ടിരിക്കുകയാണ്, പണം വാരിക്കൊണ്ടിരിക്കുകയാണ്, അതിലൊരു തർക്കമല്ല.
യെസ്, വാരട്ടെ അങ്ങോട്ട്. അല്ല പിന്നെ അഞ്ഞൂറ് കോടിയാണ് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
അഞ്ഞൂറ് കോടി.
അതുവരെ എത്തുമെന്ന് അറിഞ്ഞൂടാ.
അതെ അതെ.
പക്ഷെ എന്നാലും പ്രതീക്ഷിക്കാം.
ഇന്നലെ അതെ ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇരുന്നൂറ് കോടി എന്നുള്ള.
പ്രതീക്ഷയാണല്ലോ അല്ല.
ആ വീഡിയോയിൽ കുറച്ച് ആവേശം കൂടുതലാണ്. അതിന് കാരണം നമ്മൾ ആഗ്രഹിച്ച കുറച്ച് കാര്യങ്ങൾ സംഭവിക്കുകയല്ലേ.
അതാണ്.
അതിലൂടെ നമുക്ക് എപ്പോഴും ഏത് കാര്യത്തിലും അങ്ങനെയാണ് ആവേശം ഇങ്ങനെ അങ്ങനെ ഇരട്ടിയായിട്ട് നമ്മളിങ്ങനെ കൂടു
അഞ്ഞൂറ് അഞ്ഞൂറ് കോടി അടിക്കുകയാണെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ, അറുമാദിക്കൂലേ.
അപ്പോൾ കുറച്ച് അപ്പോൾ കുറച്ചുകൂടി അഹങ്കാരം കാണേണ്ടി വരും.
ഇത് ഇരുന്നൂറ് കോടി എത്തിയപ്പോ തന്നെ ഇങ്ങനെ, അഞ്ഞൂറ് എത്തിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ ചിന്തിച്ചാ മതി.
അതെ അതെ. അതായത് മറ്റുള്ളവരല്ല കേട്ടോ പറഞ്ഞു, ഞങ്ങളുടെ ഞങ്ങൾക്ക് കുറച്ച് അഹങ്കാരം ഇങ്ങനെ കയറും.
അതെ,
അത് അതൊരു രസമാണ് മലയാള സിനിമയിലൊന്നും ഇങ്ങനെ ഇങ്ങനെ സംഭവിക്കുക എന്നൊക്കെ പറയുമ്പോൾ.
അതിന്റെ ഒരു വൈബ് വേറൊന്ന് തന്നെയാണ്. അത് പറഞ്ഞാൽ മനസ്സിലാവൂല.
അതെ അതെ.
എന്താണെങ്കിലും ഗംഭീരമാട്ടെ. അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.